കൂടിക്കൊള്ളാം, ചേച്ചി കഴിച്ചോളൂ എന്നായി അവർ. ഗ്രീഷ്മയുടെ പാത്രത്തിൽ നിന്ന് തന്നെ കഴിക്കാൻ തുടങ്ങിയപ്പോൾ അവളുടെ വിരലുകളിൽ സ്പർശിക്കാനുള്ള ഒരു അവസരവും പാഴാക്കിയില്ല. അതിനിടെ ഗ്രീഷ്മ കടിക്കാൻ ശ്രമിച്ചു ബാക്കിവെച്ച ഒരു എല്ലിൻ കഷ്ണം ഷബീർ എടുത്തു വായിലാക്കി. ആ വായിലിട്ട് രുചിക്കുന്നതിനൊപ്പം അവന്റെ നോട്ടം ഗ്രീഷ്മയുടെ നനവ് പടർത്തി. ചേച്ചി, ചിക്കൻ കറിക്ക് ഒപ്പം കഴിക്കാനാണ് നല്ലത്. ചേച്ചിടെ ചപ്പാത്തി തന്നെ അടിപൊളിയാണ്, അപ്പോൾ ചേച്ചീടെ അപ്പം എങ്ങനെ ഉണ്ടാവും. ഇമ്മ്. ജോയൽ അർത്ഥം വച്ചു പറഞ്ഞ ഡയലോഗ് ഗ്രീഷ്മയുടെ നനവിന് കൊഴുപ്പ് കൂട്ടി. ശ്രീജിത്ത് കഴിച്ചു കഴിഞ്ഞു കഴുകാൻ പോയപ്പോൾ രണ്ടുപേരും ഗ്രീഷ്മയെ നോക്കി. ഒരു പീസ് കിട്ടിയാൽ കഴിക്കുന്നതിനു പരിധി വേണം ട്ടോ. അതിന്റെ ആത്മാവ് വരെ നന്നായിട്ട് കഴിക്കുന്നവരെ ചേച്ചി കാണാഞ്ഞിട്ടാ. കൊള്ളാവുന്ന പീസ് ആണെങ്കിൽ അതിൽ ഒന്നും കളയാനില്ല. മുഴുവനായി കഴിക്കണം. ഷബീർ അതും പറഞ്ഞുകൊണ്ട് രണ്ടു വിരലുകൾ വായിലിട്ട് ഈമ്പി. ഗ്രീഷ്മയുടെ നനഞ്ഞു കുതിർന്നു. അവൾ ഒന്നും മിണ്ടാതെ എഴുന്നേറ്റ് പോയി കഴുകി വന്നു. ശ്രീജിത്ത് വന്നയുടനെ മുകളിൽ കയറി കിടക്കാനുള്ള ശ്രമം തുടങ്ങി. ലൈറ്റ് ചെയ്യാൻ ഷബീറും ജോയലും ഓഫ് സമ്മതിച്ചപ്പോൾ ആൾ കയറിക്കിടന്നു. ഗ്രീഷ്മ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇരുന്നു. സമയം 10 കഴിഞ്ഞപ്പോൾ ഗ്രീഷ്മയും കിടന്നു. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്റെ വയറിൽ എന്തോ തലോടുന്നത് ഗ്രീഷ്മ അറിഞ്ഞു. അല്പസമയം കൊണ്ട് പിള്ളേരിൽ ആരോ ഒരാളാണെന്ന് ഗ്രീഷ്മ തിരിച്ചറിഞ്ഞു. അതെ, അവൻ അവന്റെ ശരീരം തലോടി ആസ്വദിക്കുകയാണ്. തന്റെ മുലകളിലും വയറിലുമൊക്കെയുള്ള മൃദുവായ തലോടൽ അവൾ മെല്ലെ ആസ്വദിച്ചു. ശ്വാസം പിടിച്ചു കിടന്നു. അവന്റെ കൈ മെല്ലെ ഇടത് മുലയിൽ അമർന്നു. അവന്റെ കയ്യിൽ മുല ഒതുങ്ങിയപ്പോൾ തരിപ്പും ഭയവും കാരണം അവൾ ശ്വാസം പിടിച്ചു. പിള്ളേരല്ലേ, അല്പസമയം തൊട്ട് തലോടിയിട്ട് അങ്ങ് പോകുമെന്നവൾ കരുതി. പിന്നെ ഏറെക്കാലമായി താനും ഇങ്ങനൊരു തലോടലിന് ആഗ്രഹിക്കുന്നു. ഇരുട്ടിൽ ഞാൻ ഉറക്കത്തിലാണ് എന്ന് അവർ കരുതും. അല്പനേരം സുഖിക്കാം. ട്രെയിനായതുകൊണ്ടും ചേട്ടൻ മുകളിൽ ഉള്ളതുകൊണ്ടും അവർ മറ്റൊന്നിനും മുതിരില്ല. ആ ധൈര്യത്തിൽ അവന്റെ തലോടൽ ആസ്വദിച്ചു അവൾ കിടന്നു. എന്നാൽ മുലകൾ മെല്ലെ ഞെക്കാൻ തുടങ്ങിയപ്പോൾ അവൾ ഒന്ന് ഞെട്ടി. കൈയിൽ ഒതുക്കി ഒരു മുല നന്നായി ഞെക്കി അടുത്ത മുല കൈയിലാക്കി അതുപോലെ ഞെക്കുന്നു. തടയുന്നതിനു പകരം തന്റെ ശരീരം ചൂട് പിടിക്കുന്നതും നേരത്തെ ഉണ്ടായതും നനവ് തുടരുന്നതും അവൾ അറിഞ്ഞു. അവന്റെ വിരലുകൾ തന്റെ കഴുത്തിൽ തലോടുന്നു. പടർന്നു ചുണ്ടിൽ തലോടി. ചുണ്ടുകൾക്കിടയിൽ വിരൽ വെച്ചവൻ ഒന്നമർത്തി. അവൾ അല്പം വാ തുറന്നുപോയി. അവൻ വിരൽ ഉള്ളിലാക്കി. താൻ ഉറക്കം ഉണർന്നു കിടന്നാണ് ഇതെല്ലാം അനുഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കാതിരിക്കാൻ അവൾ ശ്വാസം ഒരേ രീതിയിൽ ആവർത്തിച്ചു. അവൻ വിരൽ എടുത്തു. അല്പസമയം കഴിഞ്ഞു വീണ്ടും മുലയിൽ സ്പർശനം. ഇത്തവണ അവന്റെ കൈ അല്ല. അവൻ വായുകൊണ്ട് തന്റെ മുല ഡ്രസ്സിന് മുകളിലൂടെ മെല്ലെ ചപ്പാനുള്ള ശ്രമമാണ്. ഗ്രീഷ്മയുടെ രോമാകൂപങ്ങൾ എഴുന്നുനിന്നു. അവളുടെ തുടയിടുക്കിൽ നനഞ്ഞ ഒലിപ്പ് ഉണ്ടാകാൻ തുടങ്ങി. അവളുടെ ശ്വാസഗതി അനിയന്ത്രിതമായി.